ഹലോ, ഒരു Kaippakka മാത്രം മതി കേട്ടോ നമുക്ക് ചോറിനുള്ള ഒഴിച്ചു കൂട്ടാൻ ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. 4 തക്കാളി 3 പച്ചമുളകും കൈപ്പക്ക കീറിയതും എടുത്തിട്ടുണ്ട്. എന്നിട്ട് 1.5 പിടി പരിപ്പ് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഈ പരിപ്പ് കൈപ്പക്ക കഷ്ണങ്ങളാക്കി എടുത്തതും തക്കാളിയും കീറിയിട്ട് പച്ചമുളകും കീറിയിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് ഈ കുക്കർ ഒന്ന് 3 വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് 3 വിസിലടിച്ച് വരുമ്പോഴേക്കും നമുക്ക് 1.5 പിടി തേങ്ങയും 4 ചെറിയ ഉള്ളി ഇട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ അപ്പോൾ നമ്മുടെ വിസിലൊക്കെ അടിച്ച് എയറൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അരച്ചെടുത്ത തേങ്ങ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് തിള വരാറാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. തിളച്ച് പോവണ്ട, അപ്പോൾ നമ്മുടെ തേങ്ങ പിരിഞ്ഞു പോകും. അപ്പോൾ ഇതാ നമ്മൾ തിള വരാറാകുമ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി കടുകും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് താളിച്ചെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ചോറിന് പറ്റി ഒഴിച്ചു കൂട്ടാനാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.